തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഭരണത്തിലെത്തിയ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ വിജയാരവത്തിൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. ആനമങ്ങാട് നിന്നും ഡിജെ പാട്ടുവണ്ടിയുടെ അകമ്പടിയോടെ thootha വരെ നടത്തിയ ഘോഷയാത്രയിൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ, കഴിഞ്ഞ 10 വർഷം ഇടതുപക്ഷ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായി വിധിയെഴുതിയ പ്രിയപ്പെട്ട വോട്ടർമാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ തെരഞ്ഞെടുത്ത നിങ്ങളുടെ സ്വന്തം പ്രിയപ്പെട്ട സാരഥികളിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ.
24 വാർഡുകളുള്ള ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ 18 വാർഡുകളിൽ നിന്നും മിന്നും വിജയം നേടിയാണ് UDF ഭരണം നിലനിർത്തിയത്. ആനമങ്ങാട് മുതൽ thootha വരെ നടത്തിയ വിജയഘോഷയാത്രയിൽ ത്രിതല പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ മുൻനിരയിൽ ആനയിച്ചു. മുസ്ലിം ലീഗ് perinthalmanna മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് അബ്ദുസലാം, ആലിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ ബഷീർ, മുസ്ലിം league panchayat president T K Muthu, general secretary C T Naushad Ali, മണ്ഡലം secretary C Basheer, T K Sadakka, Seerath Ameen, C K Anwar തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. ഡിജെ പാട്ടുവണ്ടിയുടെ അകമ്പടിയോടെയാണ് റോഡ് ഷോ നടന്നത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.